ശക്തിയായ ഷാഫി പറമ്പിലിതാ നിങ്ങളൊന്ന് കാണുവാൻ, നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഈ വാഹനത്തിന്റെ തൊട്ടുമുമ്പിലായി
വിളിച്ചോ?
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ,
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ,
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ,
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ.
ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി,
ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി,
ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി,
ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി.
കൈപ്പത്തി നമ്മുടെ അടയാളം, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
കൈപ്പത്തി നമ്മുടെ അടയാളം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ.
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ.
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ,
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ,
കവിയൂരിന്റെ അഭിവാദ്യങ്ങൾ.
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
നിങ്ങൾക്കായിരം അഭിവാദ്യം,
നിങ്ങൾക്കായിരം അഭിവാദ്യം.
കവിയൂരിന്റെ അഭിവാദ്യം,
കവിയൂരിന്റെ അഭിവാദ്യം,
അഭിവാദ്യം, അഭിവാദ്യം,
അഭിവാദ്യം, അഭിവാദ്യം.
ആയിരം ആയിരം അഭിവാദ്യം,
ആയിരം ആയിരം അഭിവാദ്യം.
ഷാഫിക്കക്ക് അഭിവാദ്യം,
ഷാഫിക്കക്ക് അഭിവാദ്യം.
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക.
ആയിരം ആയിരം അഭിവാദ്യം,
ആയിരം ആയിരം അഭിവാദ്യം.
ഓരോ വോട്ടും കൈപ്പത്തിക്ക്,
ഓരോ വോട്ടും കൈപ്പത്തിക്ക്,
ഓരോ വോട്ടും
ഓരോ വോട്ടും കൈപ്പത്തിക്ക്.
പതിയെട്ടങ്ങനെ പതിയെട്ട്,
പതിയെട്ടങ്ങനെ പതിയെട്ട്,
പതിയെട്ടങ്ങനെ പതിയെട്ട്,
പതിയെട്ടങ്ങനെ പതിയെട്ട്,
കൈപ്പത്തിക്ക് പതിയെട്ട്.
കൈപ്പത്തിക്ക് പതിയെട്ട്.
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
കണ്ണേ കരളെ ഷാഫിക്ക,
അങ്ങേക്കായിരം അഭിവാദ്യം.
അങ്ങേക്കായിരം അഭിവാദ്യം.
യൂരിന്റെ അഭിവാദ്യം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്. പതിയെട്ടങ്ങനെ പതിയെട്ട്, പതിയെട്ടങ്ങനെ പതിയെട്ട്, കൈപ്പത്തിക്ക് പതിയെട്ട്. കണ്ണേ കരളെ ഷാഫിക്ക, കണ്ണേ കരളെ ഷാഫിക്ക, അങ്ങേക്കായിരം അഭിവാദ്യം, ആയിരം ആയിരം അഭിവാദ്യം. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ, സീലുകൾ കയ്യിലെടുക്കുമ്പോൾ കയ്യടയാളം മറക്കല്ലേ. കണ്ണേ കരളെ ഷാഫിക്ക, കണ്ണേ കരളെ ഷാഫിക്ക, അങ്ങേക്കായിരം അഭിവാദ്യം, അങ്ങേക്കായിരം അഭിവാദ്യം. ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്. ആയിരം ആയിരം അഭിവാദ്യം. കണ്ണേ കരളെ ഷാഫിക്ക, അങ്ങേക്കായിരം അഭിവാദ്യം. പതിയെട്ടങ്ങനെ പതിയെട്ട്, കൈപ്പത്തിക്ക് പതിയെട്ട്, ഓരോ വോട്ടും പതിയെട്ട്, ഓരോ വോട്ടും പതിയെട്ട്.
ഇവിടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രവർത്തകരെ, നാട്ടുകാരെ എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. ഹാരാർപ്പണം ചെയ്യേണ്ടവരൊക്കെ ഇങ്ങോട്ട് കടന്നു വരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ ക്ഷണിച്ചുകൊണ്ട് ഹാരാർപ്പണം ചെയ്യാനുള്ളവര് മുമ്പോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുക.
Advocate C G Arun, P Bharathan, N P Ananthan, P V Muhammad, Indian Union Muslim League, Ramsey Panna Andavada, booth number നൂറ്റി നാൽപ്പത്തി മൂന്ന്, Ramya D
ആ തള്ളത്തേക്ക് നിന്നോ, തള്ളത്തേക്ക് നിന്നിട്ട് എന്തിനാ വെയിൽ കൊള്ളണം?
P Balan Kaviyoor, Anilkumar Olavilam, Ashokan master Aswathy Olavilam, Uthaman K C, Sheeba K P, Akshay V V youth കോൺഗ്രസിന് വേണ്ടി, Ashokan Chathoth block Congress secretary, Sreenath youth Congress, Karunan Thundiyil, Surendran Akral, Shijil B R, Rajan B M, Subair Venugopalan, K V Sajeevan, B Jayathilakan master K P S T A അധ്യാപക സംഘടനയ്ക്ക് വേണ്ടി
ഇങ്ങോട്ട് തള്ളത്തേക്ക് നിന്നു. അവിടെ സ്ത്രീകളൊക്കെ വെയിൽ കൊള്ളണ്ട പൊന്നെ, ഇങ്ങോട്ട് മാറി നിന്നോ.
Valsan, K M Chandran master, Lakshmanan M, Vijayan, Lisa Rar Kaviyoor,
നീ എന്തിനാ ഇങ്ങനെ വെയിൽ കൊള്ളണം? ഇങ്ങോട്ട് നിക്ക്.
Archana Suresh K S യുവിന് വേണ്ടി, അശ്വിൻ പി കെ യൂത്ത് കോൺഗ്രസിന് വേണ്ടി, Vinod K Vinod Kumar Kaviyoor K S S P A, Sreejaya Babu master K S S P A, Diya P K S യുവിന് വേണ്ടി, ധ്യാൻ തിലക് കെ എസ് യുവിന് വേണ്ടി. മറ്റുള്ളവർ.
ഹാരാർപ്പണത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പേര് വിളിക്കേണ്ടതില്ല, ഹാരാർപ്പണം നടത്തണം. അശ്വതി.
അക്ഷയ്, വിനോദേട്ടൻ.
ചെറിയ മക്കളും കയറിക്കോട്ടെ. ചെറിയ മോള് വന്നാ മോള് കയറിക്കോ, മോള് കയറിക്കോ. അവിടെ ഇരുത്തുന്നു, അവിടെ ഇരുത്തുന്നു. ആ ശരി, ശരി. നേരെ കുഞ്ഞുമക്കളിലെ ചെല്ല്.
അടുത്തതായി നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി നമ്മുടെ സ്ഥാനാർത്ഥിയെ വോട്ടഭ്യർത്ഥിക്കുന്നതിനും നന്ദി സംസാരിക്കുന്നതിനുമായി സ്ഥാനാർത്ഥിയെ ക്ഷണിക്കുന്നു.
നീ വെയിൽ കൊള്ളണ്ട, നിങ്ങൾ മാറി നിന്നോ മോളെ. നീ എന്തിനു വെയിൽ ആ കുട്ടീനെ വെയിൽ കൊള്ളിപ്പിക്കാതെ.
ഐഹാം സുരേന്ദ്രൻ.
പ്രിയമുള്ളവരെ, ഈ പൊള്ളുന്ന വെയിലത്ത് നിങ്ങൾ ഇങ്ങനെ വന്ന് നിന്നാ ഞാൻ എങ്ങനെയാ നന്ദി പറയാ? ഏത് വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാലാ മതിയാവുക? അതുകൊണ്ട് നന്ദി വാക്കിൽ പറയുന്നില്ല, എന്റെ പ്രവൃത്തിയിൽ ഇതിനെല്ലാമുള്ള നന്ദി ഞാൻ കാണിക്കുമെന്ന് ഈ നാടിന് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വന്നിരുന്നു. അവര് വന്ന് കണ്ടപ്പോ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നട്ടുച്ച വെയിലത്തൊക്കെ ആളുകൾ ഇങ്ങനെ ഇറങ്ങി സ്വീകരിക്കുന്നത് നിങ്ങളുടെ വടകരയിലേ കാണുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാണ് വടകരയുടെ സ്നേഹം. ഒരു കാര്യം തീർത്ത് പറയാം, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സ്നേഹത്തിന്റെ പേരിൽ തന്നെയാണ് മത്സരിക്കുന്നത്. സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പേരിലാണ് മത്സരിക്കുന്നത്. ജാതിയും മതവും വേർതിരിച്ച ആളുകളെ കമ്പാർട്ട്മെന്റുകളാക്കുന്നവരുടെ പട്ടികയിൽ ഞാനോ നിങ്ങളോ ഇല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വർഗീയതയും പ്രയാസങ്ങളും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പട്ടികയിലും നമ്മളില്ല. നാട്ടിൽ സമാധാനം ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരമ്മയും നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഉമ്മയും നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ രാജ്യം ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടത്തിൽ വടകരയുടെ പൊളിറ്റിക്കൽ സെൻസ്, വടകരയുടെ പൊളിറ്റിക്കൽ അലേർട്ട്നെസ്, അത് രണ്ടും ധാരാളം മതി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും എന്ന് നമുക്ക് ഉറച്ചു പറയാനായിട്ട്. അതുപോലെ തന്നെ നാൽപ്പത് രൂപക്ക് പെട്രോൾ തരാം, ഡീസൽ തരാം, നാനൂറ് രൂപക്ക് ഗ്യാസ് തരാം, നാൽപ്പത് രൂപ കൊടുത്താൽ ഒരു ഡോളർ കിട്ടും തുടങ്ങി പല കാര്യങ്ങളും പറഞ്ഞ് രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഉൾപ്പെടെ പറഞ്ഞതൊന്നും പാലിക്കാൻ കഴിയാതെ പോയ കുറെ ആളുകളുണ്ട്. രാജ്യം ഭരിക്കുന്നവർക്ക് അതൊന്നും പറഞ്ഞിപ്പോ ജനങ്ങളുടെ ഇടയിൽ വോട്ട് ചോദിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കേണ്ടത് രാജ്യത്തിന്റെ അനിവാര്യതയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ജനാധിപത്യ മതേതര സർക്കാർ നാട്ടിൽ അധികാരത്തിൽ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നാട്ടിലെ കാര്യമാണെങ്കിൽ അതും പറയാതിരിക്കുക നല്ലത്. ഇപ്പോ പെൻഷൻ ഇല്ല, ഏഴു മാസമായിട്ട് പെൻഷൻ മുടങ്ങി കിടക്കുന്നു, പലരുടെയും ശമ്പളം മുടങ്ങി കിടക്കുന്നു, പല ആനുകൂല്യങ്ങളും മുടങ്ങി കിടക്കുന്നു, ആർ സി ബുക്ക് ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, സ്റ്റാമ്പ് പേപ്പർ ഇല്ല, ഇങ്ങനെ തുടങ്ങി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലക്കയറ്റവും പ്രയാസവും എല്ലാം രൂക്ഷതയിൽ നിൽക്കുമ്പോഴും ഗവൺമെന്റിന്റെ ധൂർത്തിനൊട്ടും കുറവില്ല. അതെല്ലാം പോരാഞ്ഞിട്ടാണ് ഇപ്പോ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും കൂടെ ചെയ്യുന്നത്. എന്തിനാ ഈ നാട്ടിൽ ബോംബ് ഉണ്ടാക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ ഇതുപോലത്തെ പോസ്റ്ററോ മാലയോ കൊടിയോ ഫ്ലെക്സോ സ്റ്റേജോ എന്ത് വേണമെങ്കിലും വെച്ചോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഈ ബോംബ് പൊട്ടി മരിക്കുമ്പോ ഒരു ജീവൻ നഷ്ടപ്പെടുക, അതാ കുടുംബത്തിനല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടം വരുന്നത്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും എന്തിനാ ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പിന് ബോംബ്? ഇവിടെ നിങ്ങൾക്ക് വലിയ ലീഡുള്ള സ്ഥലമാണെന്നും ഏഴിൽ ആറ് എം എൽ എമാര് നിങ്ങളെയാണെന്നും പറയപ്പെടുന്ന ഒരു സ്ഥലത്ത് പിന്നെ നിങ്ങൾക്ക് എന്തിനാ ബോംബിന്റെ ആവശ്യം? ഇവിടെ ചുമരെഴുത്തും കൊടിയും തോരണവും ഒക്കെ വെക്കുന്ന സാധാരണ സി പി എമ്മിന്റെ പ്രവർത്തകർ അവരും ആലോചിക്കണം. നിങ്ങളെ കൊണ്ട് പാർട്ടി ഈ പണിയെടുക്കാൻ പറയും, വേറൊരു വശത്ത് പാർട്ടി ക്രിമിനലുകൾ വെച്ച് ഈ ബോംബുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യം അത് നിങ്ങൾ ചോദ്യം ചെയ്യണം. ഞാൻ ഒരു കാര്യം തീർത്ത് പറയാം, ബോംബിനേക്കാൾ വാളിനേക്കാൾ വെട്ടിനേക്കാൾ കരുത്ത് വോട്ടിനുണ്ട് എന്ന് ഈ ജനാധിപത്യ സമൂഹം തിരിച്ചറിയുന്ന നാളുകളായി തെരഞ്ഞെടുപ്പ് നാളുകളെ മാറ്റണം. അതുകൊണ്ട് നാടിന്റെ ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണം. ഈ ബോംബ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ബാങ്കിലിട്ടിട്ട് അത് പലിശ ഉണ്ടാക്കാൻ പറ്റൂല. നമ്മൾ ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് ബോംബ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല അമ്മ. നമ്മൾ ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വാള് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അവരുടെ കയ്യിലേക്ക് പുസ്തകവും പേനയും ബാറ്റും ബോളും കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സാധാരണക്കാരായ ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ഒരവസരം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ, ഒരു വോട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ചോദിക്കുകയാണെങ്കിൽ, ഒരു വോട്ട് നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ അതിന്റെ പേരിൽ ഒരാളുടെ മുമ്പിലും നിങ്ങൾ തല താഴ്ത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. ഈ വടകരക്ക് വേണ്ടത്, ഈ തലശ്ശേരിക്ക് വേണ്ടത്, നമ്മുടെ നാടിന് വേണ്ടത് വേണ്ടത് ചോദിക്കാനും ചോദിച്ചത് ഇവിടെ കൊണ്ടുവരാനും പറയാനും ഒക്കെ നിങ്ങളുടെ ഒരു പ്രതിനിധിയായി ഞാൻ ഉണ്ടാവും. നിങ്ങളിപ്പോ കഷ്ടപ്പെട്ട് കൊള്ളുന്ന ഈ വെയിലിന് നാളെ ഈ നാടിന്റെ തണലായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൂടെ സൂചിപ്പിച്ച് എല്ലാവരോടും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഓരോ വീട്ടിലും വോട്ട് ചോദിക്കണം, ഓരോ ബന്ധത്തിലും സംസാരിക്കണം, ഓരോ പരിചയങ്ങളിലും ഓരോ സൗഹൃദങ്ങളിലും ഒക്കെ ഒരു വാക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇരുപത്തി ആറാം തീയതിയാണ് വോട്ടിംഗ്. രാവിലത്തെ ഫസ്റ്റ് കാര്യം അതായിരിക്കണം. അത് തീർത്തിട്ട് മതി വേറെ എന്തിനും പോവാ. ആ തീരുമാനം കൂടെ ഉറച്ചെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.